ചേച്ചി, ഞാൻ സുരേഷണ്ണന്റെ വീട്ടിൽ ചെന്നപ്പോ സുരേഷണ്ണന്റെ വാതിന്റെ അവിടെ ഇങ്ങനെ കൈ വെച്ച് നിൽക്കുന്നു.
ആ
ഞാൻ അങ്ങോട്ട് കേറണോ കേറേണ്ടത് എനിക്കൊരു ഒരു ഭയങ്കര അന്താളിപ്പ്.
ആ അയ്യോ,
അവന്റെ അച്ഛനും അമ്മയും അവിടെ ഇല്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് പതുക്കെ മൈൻഡ് ചെയ്യാതെ പതുക്കെ നൈസിന് ഇങ്ങനെ നടന്ന് നടന്ന് ഈ പ്ലാവിന്റെ അടുത്ത് ചെന്നു. അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഇവ എന്നെ ഉഴപ്പിച്ച് വെച്ച് നോക്കുന്നു.
നിനക്കിങ്ങ് പോരായിരുന്നില്ലേ?
പോയി പിന്നെ ചേട്ടൻ വന്ന് പറയത്തില്ല പ്ലാവില ഓടിച്ചില്ലെന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറയത്തില്ലേ. ഞാൻ അങ്ങനെ പ്ലാവിന്റെ മൂട്ടി ചെന്നു. അപ്പൊ ഇവൻ മന്ദം മന്ദം നടന്ന് എന്റെ അടുത്തേക്ക് വരുന്നു.
അയ്യോ, എന്നിട്ട് എന്നിട്ട് ആ ആ ആ ആ
എനിക്കാണെങ്കിൽ നെഞ്ചിടി കൂടി. ഞാൻ പ്ലാവിന്റെ മൂട്ടി ചെന്നു. ഞാനിങ്ങനെ നൈസിന് നോക്കി. ഇവനെ എന്റെ അടുത്ത് വന്നിട്ട് സത്യം ഞാൻ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായിരുന്നു ചേച്ചി.
അയ്യോ, എനിക്ക് കേക്കണ്ട, എനിക്ക് കേക്കണ്ട, എനിക്ക്
സുരേഷിന്റെ പറയുന്ന കേക്ക്.
ആ
സുരേഷിന്റെ അടുത്ത് വന്നിട്ട് എന്നെ പൊക്കി അങ്ങ് എടുത്തു ഒടിച്ചു പ്ലാവില.
അയ്യോ, എന്നിട്ട് എന്ത്? ഓ എന്റെ പൊന്നെ, എടി, നാട്ടുകാരാരെങ്കിലും കണ്ടാടി?
അയ്യോ, ഇല്ല, നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ ആരുമില്ല, നീ പോരേന്ന് എന്റെ അടുത്ത് പറഞ്ഞായിരുന്നു. സുരേഷിനെ പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു സത്യം ചേട്ടൻ.
സമാധാനമായി.